അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മനുഷ്യോൽപത്തിയെക്കുറിച്ചുള്ള പഠനം വളരെ കാലങ്ങളായി നടക്കുന്നുണ്ട്. ചാൾസ് ഡാർവിൻ വരെ നിഗമനവും സങ്കല്പവും അടിസ്ഥാനമാക്കി മനുഷ്യോൽപത്തിയെ നിർവചിക്കുകയുണ്ടായി. ഹോമോസാപ്പിയൻസിൽ നിന്നും ചിമ്പാൻസിയിൽ നിന്നും പ്രകൃതി നിർദ്ധാരണത്തിലൂടെ രൂപപ്പെട്ടു വന്നതാണ് മനുഷ്യൻ എന്ന് തൻ്റെ ഒറിജിൻ ഓഫ് സ്പീഷ്യസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ മനുഷ്യോൽപത്തിയെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട് നൽകുന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. വഫി അംഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്, എന്തിൽ നിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അവൻ നോക്കട്ടെ എന്ന് പറയുക വഴി മനുഷ്യന്റെ സൃഷ്ടിപ്പിനെയും അതിൻ്റെ സവിശേഷതയെയും പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ആഹ്വാനമാണ് പരിശുദ്ധ ഖുർആൻ നടത്തുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശുദ്ധശൂന്യതയുടെ ഒരു കാലം അവരുണ്ടായിരുന്നു എന്ന് സൂറത്തുൽ ഇൻസാനിന്റെ ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യ്, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ഒന്നാമത്തെ ഘടകം വെള്ളമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ, മനുഷ്യനെ വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിട്ടുള്ളവൻ അവനാകുന്നു. രണ്ടാമത്തെ ഘടകം മണ്ണാണ്. വല്ലാഹു ഖലഖകും മിൻ തുറാബ്, അള്ളാഹു നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. വമിൻ ആയാതിഹി അൻ ഖലഖകും മിൻ തുറാബ്, അവൻ നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്നത് അവൻ്റെ ദൃഷ്ടാന്തമാകുന്നു എന്ന പ്രയോഗം. പിന്നീട് അത്വീൻ, കളിമണ്ണിൻ്റെ വെള്ളവും മണ്ണും ചേർന്ന അവസ്ഥ. വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ, മനുഷ്യന്റെ സൃഷ്ടിപ്പ് കളിമണ്ണിൽ നിന്നാണ് എന്ന പ്രയോഗം. മിൻ ഹമഇൻ മസ്നൂൻ, രൂപപ്പെടുത്തപ്പെട്ട കളിമണ്ണ്, ആ കളിമണ്ണിന് പിന്നീട് രൂപം നൽകുകയും സ്വൽസ്വാലിൻ കൽ ഫഖാർ, പിന്നീട് മുട്ടിയാൽ ശബ്ദമുണ്ടാവുന്ന നിലക്കുള്ള ഒരവസ്ഥയിലേക്ക് മാറുകയും അങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അത് മണ്ണിൽ നിന്നാണ്. അവനെ രൂപകൽപ്പന ചെയ്തത് അവൻ്റെ സൃഷ്ടാവാണ് എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുകയാണ്. മിൻഹ ഖലഖനാക്കും വഫീഹ നുഈദുക്കും വമിൻഹ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ, ഇതായി മണ്ണിൽ നിന്നാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, മണ്ണിലേക്ക് തന്നെയാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്, ആ മണ്ണിൽ നിന്ന് വീണ്ടും നിങ്ങൾ പുനർജീവിപ്പിക്കപ്പെടും എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നതായി നമുക്ക് കാണാം. ഇന്നല്ലാഹ തആല ഖലഖ ആദമ, അല്ലാഹു തആല ആദമിനെ സൃഷ്ടിച്ചു. മിൻ ഖബ്ലത്തിൻ, ഒരു പിടിയിൽ നിന്ന്. ഖബലഹ, ആ പിടി സൃഷ്ടാവ് എടുത്തത് മിൻ ജമീഇൽ അർളി, ഭൂമിയുടെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നുമുള്ള മണ്ണിനെ ചേർത്തുകൊണ്ടാണ്. ഫജാഅ ബനു ആദം അലാ ഖദരിൽ അർള്, അതുകൊണ്ട് തന്നെ ഭൂമിയുടെ സവിശേഷത പ്രകാരമാണ് മനുഷ്യ മക്കൾ ഉണ്ടായിട്ടുള്ളത്. ഫജാഅ മിൻഹും അൽ അഹ്മർ, അവരുടെ കൂട്ടത്തിൽ ചുവന്ന നിറമുള്ളവരുണ്ട്. വൽ അബിയൽ, വെളുത്ത നിറമുള്ളവരുണ്ട്. വൽ അസ്വദ്, കറുത്ത നിറമുള്ളവരുണ്ട്. മണ്ണിൽ ഈ പറയുന്ന സവിശേഷതകളെല്ലാം ഉണ്ട്. വബൈന ദാലിക വസ്സഹ്ലു, അതോടൊപ്പം തന്നെ മണ്ണ്, ആ മണ്ണിൻ്റെ ഒരു സവിശേഷതയാണത്, വളരെ സോഫ്റ്റായ മണ്ണുണ്ട്. വൽ ഹസിൻ, വളരെ പരുക്കനായതുണ്ട്. വൽ ഖബീസ്, വളരെയധികം ചീത്തയായ മണ്ണുണ്ട്. വത്വീബ്, അതേപോലെ തന്നെ വളരെ നല്ല സവിശേഷതയുള്ള മണ്ണുമുണ്ട്. മണ്ണിൻ്റെ ഈ സവിശേഷതകളൊക്കെ മനുഷ്യന്റെ നിറത്തിലും പ്രകൃതത്തിലും സ്വഭാവത്തിലും ഉണ്ട് എന്നതാണ്. വളരെ സോഫ്റ്റായ, വളരെ പരുക്കനായ, എന്നാൽ മനുഷ്യർക്ക് മുഴുവൻ കണ്ണീരാകുന്ന നിലക്ക് കൊടും ക്രൂരത ചെയ്യുന്ന വളരെ ചീപ്പായ, അതോടൊപ്പം തന്നെ വളരെ നല്ല ഒരു പുരുഷായുസ് മുഴുവൻ ജനനന്മയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച നന്മയുള്ള ഒരവസ്ഥ മനുഷ്യരുടെ ഈ സ്വഭാവത്തിലും പ്രകൃതത്തിലും ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സൃഷ്ടിപ്പ് മണ്ണിൽ നിന്നാണെന്നും അവൻ്റെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള ധാതുക്കളും ലവണങ്ങളും പോഷകങ്ങളും മറ്റെല്ലാ ഘടകങ്ങളും ഈ മണ്ണിൽ നിന്നാണ് ലഭിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് മണ്ണിൽ വിളഞ്ഞവയാണ് അവൻ ആഹാരമായി സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഉൽപ്പത്തി ഈ മണ്ണിൽ നിന്നാണ്. അവൻ്റെ രൂപവും അവൻ്റെ പ്രകൃതവും അവൻ്റെ നിറവും ഈ മണ്ണിൻ്റെ സവിശേഷത ഉൾക്കൊള്ളുന്നതാണ്. സർവശക്തനായ അള്ളാഹു എങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് പഠിക്കുക വഴി സൃഷ്ടാവിനെ കണ്ടെത്താനുള്ള വിവേകം നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.